ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പൂക്കോട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും പൂരമഹോത്സവവും ആഘോഷിച്ചു. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം 5 ഗജവീരന്മാരെ അണിനിരത്തി പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ച ശിവേലി നടന്നു. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാവടികൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ഉച്ചതിരിഞ്ഞ് പാണ്ടിമേളം, കുടമാറ്റം എന്നിവയോടെ നടന്ന എഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമായി. തുടർന്ന് കാളകളി, തെയ്യം തുടങ്ങിയ അനുഷ്ഠാന കലാരൂപങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വർണ്ണമഴ നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി രതീഷ് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ KS Janardhanan, Chandran Puthiyadath, KK Haridas, SK Chandran എന്നിവർ നേതൃത്വം നൽകി.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.